ഇന്നത്തോടെ നിർത്തിക്കോണം വെളുപ്പം കാലത്തുള്ള ഈ ആക്രാന്തം.
നീ വേ ഫുഡ് ഉണ്ടാക്കിക്കേ. ആറ് മണിയുടെ ഫാസ്റ്റ് പോയാലേ പിന്നെ ലോക്കലിൽ തൂങ്ങി പിടിച്ച് പോകേണ്ടി വരും. ചെല്ല് നോക്കിക്കാതെ.
സാറ് വന്നോളൂ.
ആ
ആ വിവേകാനന്ദൻ വാ,
thank you
കുറച്ച് നാളായല്ലോ തന്നെ കണ്ടിട്ട്. ഇരിക്ക്.
സാറ്. അവസാനം തന്നാലേ അതൊട്ടും ശരിയാകത്തില്ല.
ആ
കക്കൂസിൽ ഇറങ്ങാൻ സമയമില്ല.
ഷേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാനും കഴിക്കുന്നതാണല്ലോ.
ആ
അല്ല, ഇപ്പൊ മൂന്ന് തരം ലേഹ്യമല്ലേ താൻ കഴിച്ചോണ്ടിരിക്കുന്നേ?
അതെ.
ഇത് കൂടാതെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വേറെന്തെങ്കിലും കൂടെ വാങ്ങിച്ച് കഴിക്കാറുണ്ടോ?
ആര് പറഞ്ഞു?
താൻ എൻ്റെ ഷോപ്പിൽ നിന്നല്ലേ മരുന്ന് വാങ്ങിക്കാറ്?
അതെ.
അപ്പൊ പിന്നെ പ്രതാപൻ പറഞ്ഞതോ?
അത് ഓരോന്നും മാറി മാറി പരീക്ഷിച്ച് നോക്കുമല്ലേ സാറേ.
ആ, ഇതാ തൻ്റെ കുഴപ്പം. ഒന്നിക്ക് എന്നെ വിശ്വസിക്ക്, എന്നിട്ട് ഞാൻ തരുന്ന ഐറ്റംസ് മാത്രം കഴിക്ക്. അല്ല വിവേകാനന്ദ, ശരിക്കും എന്താ എൻ്റെ പ്രശ്നം?
അത് ഡോക്ടർക്ക് അറിയത്തില്ലേ?
അതിന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യം എന്താ? മോനെ വിവേകാനന്ദ, ഇതിനൊക്കെ അലോപ്പതിയിൽ ഒരുപാട് മരുന്നുകളുണ്ട്, ടാബ്ലറ്റ് ആയിട്ടും ക്യാപ്സൂൾസ് ആയിട്ടും ഒക്കെ.
അത് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കില്ല.
ആ, അത് ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്, നമുക്ക് ലേഹ്യം വേണ്ട, പകരം ഒരു ചൂർണം തരാം.
ആ
നമ്മുടെ കമ്പനി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മരുന്നാ.
ആ
കുറച്ച് കശർപ്പുണ്ടാവും, സാരമില്ല, തേന് ചാലിച്ച് കഴിച്ചാൽ മതി.
അയ്യോ, തേൻ തേൻ എനിക്ക് അലർജിയാ.
തേൻ അലർജിയോ?
ആ
അതാദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. ആ, എങ്കിൽ റമ്മ ബെസ്റ്റ്, അതാകുമ്പോൾ വീര്യവും കൂടും. റമ്മ മതി.
പാല് മതിയോ?
എന്തിന്?
ആ അല്ല, ഞാൻ മദ്യപിക്കുകയല്ല.
ഓ, താനെന്തൊരു ജന്മമാടോ. പച്ചയ്ക്ക് ഈ ലേഹ്യം മാത്രം വലിച്ചു വാരി തിന്നിട്ട് കുറ്റം എനിക്കും എൻ്റെ ലേഹ്യത്തിനും. എടോ, വല്ലപ്പോഴും ഒക്കെ മദ്യം കഴിക്കണം, അതൊരു ഉത്തേജകമാടോ. പത്ത് മുപ്പത്തേഴ് വയസ്സായിട്ട് ഇതൊന്നും അറിയാത്ത കിഴങ്ങൻ. എടോ, പെണ്ണുങ്ങൾക്കും അത് ഇഷ്ടാടോ?
ഏയ്, ഭാര്യയുടെ അടുത്തൊന്നും ചിലവാകില്ല.
ആ
അല്ലെങ്കിൽ തന്നെ കുറച്ചു കാലമായിട്ട് അവൾ മുട്ടം കലിപ്പില്ല. ഡാനിക്ക് കുഴപ്പം കാണത്തില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് ബീറൊക്കെ കഴിക്കും.
അതാരാ ഡയാന?
ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ എറണാകുളത്തെ സെറ്റപ്പ്.
ആ, സെറ്റപ്പ് അല്ല, ദാ താൻ ചെല്ലേ.
അപ്പോൾ റമ്മയെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാല്ലേ?
പിന്നെ ധൈര്യമായിട്ട് ആദ്യം ഒരു പെഗ്ഗിയും തുടങ്ങ. ആ,
കോളേജ് പഠിക്കുന്ന കാലത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നമ്മടെ കള്ള.
ഇതാ
അയ്യോ വിവേകാനന്ദ, അഞ്ഞൂറ് പോരാ, ഉപദേശമില്ലേ? ആ പോയിട്ട് ആഞ്ജനേയ സ്വാമി.
ശരി.
ചേട്ടാ ഒരു കുപ്പി റം.
അതെ, ക്യൂ ക്യൂ നിൽക്കണോ?
അല്ല, ചെറിയ കുപ്പി.
ചെല്ല്. ആ ഇവിടെ.
സത്യം പറയടി, ഇന്നലെ രാത്രി എത്ര മണിക്കാണ് ഇയാൾ വീട്ടിൽ വന്നത്?
അറിയില്ല, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
അപ്പൊ മഴ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
നീ ഉറങ്ങായിരുന്നില്ലേ? പിന്നെ എങ്ങനെ അറിഞ്ഞു മഴ പെയ്തെന്ന്?
അത് നേരത്തെ മഴ ഉണ്ടായിരുന്നു.
Cut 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 cut. ആരുടെ ഫോണത്? സിംഗ് സൗണ്ട് ആണെന്ന് അറിഞ്ഞൂടെ? നോൺസെൻസ്.
Sorry sir.
എന്തോ സോറി? മനുഷ്യരെ മെനക്കെടുത്താൻ ആദ്യമായിട്ടാണോ സിനിമയില്?
അല്ല സർ, അറിയാതെ പറ്റിപ്പോയതാ, സോറി.
എന്താ എന്റെ പേര്?
ഡയാന.
ആ ശരി, ഓഫ് ചെയ്തോ?
ഉവ്വ് sir.
Okay, one more take.
ഏതാ?
ഒരു കുപ്പി റം.
ബ്രാൻഡ് പറ.
ബ്രാൻഡ് നല്ലതെടുത്തു.
ഫുള്ള ഹാഫാ?
ഹാഫ് മതി. അല്ല, ഫുള്ളാക്കി എടുത്തു. ഫുള്ളിന് എത്ര?
ഏ?
അല്ല, ഗ്യാസ് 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 ബിയർ, ബിയറിനല്ലേ ഗ്യാസ് ഉള്ളത്?
വേറെ പറ, വേഗം പറ.
നല്ല ഗ്യാസ് ഉള്ള ബിയർ.
ശരി.
എത്രയായി?
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്.
ആയിരത്തി ഇരുന്നൂറ്റി
അറുപത്.
ഇത് ബിയർ.
അതെ അതെ, ഇത് ബിയർ, അത് റം.
രണ്ട്
ആ, മാറിക്കോട്.
ആരാ വിളിച്ചോണ്ടിരുന്നെ? വെറുതെ ഡയറക്ടറിന്റെ തെറി കിട്ടും.
ഓ എന്ത് ചെയ്യാനാ, എനിക്ക് എപ്പോഴും ഉള്ളതാ ഇങ്ങനെ ഓരോരോ അബദ്ധങ്ങൾ പറ്റും.
ഹലോ, ഞാൻ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, എന്നാ പറ്റിയേ?
ആ ഞാൻ ഒരു ഷൂട്ടിലായിരുന്നു, അതാ വിളിച്ചപ്പോ കട്ട് ചെയ്തേ. വിവേക് വീട്ടിലെത്തിയോ?
ഇല്ല, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. നീ എപ്പോ എത്തും?
രാത്രി ഒമ്പത് മണിയാവും.
ഷോർട്ട് റെഡി, വേഗം ചെല്ല്.
വെക്കട്ടെ, ഞാൻ വിളിക്കാം.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്ക്, ഇനി മറക്കണ്ട.
ആ വിവേകാനന്ദ, അപ്പൊ മറ്റേ ലേഹ്യം വേണ്ടേ?
മറ്റേ ലേഹ്യം അതിന് വരാം. ഈ ചൂർണം അവസാനത്തെ കണ്ടില്ലേ? ഞാൻ മറ്റേ ലേഹ്യം അടിക്കുന്ന കാര്യം താൻ എന്നാ തന്നെ ഡോക്ടർ പറഞ്ഞു.
താൻ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ടേ ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്. ആ ഡോക്ടർ ചെറിയൊരു ഉടായിപ്പ.
എനിക്ക് അയാളെ നല്ല വിശ്വാസ, അനുഭവം കൊണ്ട് പറയുന്നതാ. അയാളങ്ങനെ കൊച്ചാക്കി കാണണ്ട, ഏത് ചെറിയ സാധനവും വലുതാക്കും.
ശരി എന്നാ, ഗുഡ് നൈറ്റ്. ആ ഐഷു, എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിലെത്തിയോ? ആണോ? ആഹാ, എന്തേലും കഴിച്ചോ?
ഇല്ല മോളെ.
നാ, ഇത് കഴിച്ചോ.
അമ്മയ്ക്ക് എങ്ങനുണ്ട്?
കുറവുണ്ട്. ഇവിടെ പറഞ്ഞ. എന്നിട്ട് തിരിച്ചു പോകുന്നില്ലേ ദുബായിക്ക്?
ഇല്ലെന്നേ, ഇനി നാട്ടിൽ തന്നെ കൂടാന്ന് വെച്ചു. ഒന്നുമില്ല, ആ ജോലി മടുത്തു, തീരെ ക്രിയേറ്റിവിറ്റി ഇല്ല. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങാ, ഐഷൂസ് വ്ലോഗ്. നീ കാണാറുണ്ടാവൂല്ലേ? എനിക്കിപ്പോ ഭയങ്കര ഫാൻസാ. അതുകൊണ്ട് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചു. ആവശ്യത്തിന് കാശ് നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ മിഥുന്റെ ചാനലില് ഫ്രീലാൻസിങ്ങും ഉണ്ട്.
അത് നന്നായി.
ഇനിയിപ്പോ നമുക്ക് ഇടയ്ക്ക് കാണാലോ.
തീർച്ചയായും. നിന്റെ വിശേഷങ്ങൾ പറ.
കുറേ ഉണ്ട്, അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം. ഞാൻ വിളിക്കാം നിന്നെ. Good night. ലേറ്റായോ?
പിന്നല്ലാതെ എന്നാത്തിനാ നക്കാപ്പിച്ച കാശിനി പണിക്ക് പോകുന്നത്? വീട്ടിലിരുന്നാ പോരെ.
ഇത്തരം വർത്താനം വേണ്ട വിവേകെ, ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ.
ഓ വിട്ട്. ഞാൻ ഫുഡ് കൊടുത്തേച്ച് മമ്മ കഴിച്ചില്ല, നീ വരട്ടെന്ന്.
അതെന്താ വിവേക് ഫുഡ് വന്നിട്ട് മമ്മ കഴിക്കാഞ്ഞേ?
ഓ, അയാളെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ?
ജോണച്ചായ ഉണ്ടായിരുന്നു ഇവിടെ. നിനക്കൊരു കുപ്പി ബീർ വാങ്ങിപ്പിച്ചായിരുന്നു. ഒരു മൂടിന് ഒരു ഗ്ലാസ് വേണമെന്ന് മമ്മയോട് ചോദിച്ചു. മമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
മമ്മയുടെ അവസ്ഥ വിവേകിന് അറിഞ്ഞൂടെ? അപ്പോഴാണോ ഈ വക തമാശ?
മമ്മ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. വേണ്ട, ഞാനത് അപ്പളേ വിട്ട്. ഇത് മമ്മയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാ ചിക്കൻ സൂപ്പ്. അതെങ്കിലും കഴിക്കാൻ പറ മമ്മയോട്.
തരട്ടെ മമ്മ?
നീ പോയി ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാം.
മമ്മ കഴിക്ക്, എനിക്കൊന്നും വേണ്ട, നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം.
ഉം.
അതെങ്ങനെ ശരിയാവുന്നേ? ഡയാനയ്ക്കും കൂടി വേണ്ടി ഞാൻ ആ ഫുഡ് ഉണ്ടാക്കിയത്. കുളിച്ച് ഫ്രഷായി നല്ല കിടുവായി വന്നേ. ആഹാരം നമുക്കൊന്ന് ഒരുമിച്ച് കഴിക്കാം.
വിവേക് കഴിച്ചോ? ഞാനിത് മമ്മയ്ക്ക് കൊടുക്കട്ടെ. ചെല്ലു വിവേക്. സോറി മമ്മ.
എനിക്കയാളുടെ പ്രസൻസ് ഒട്ടും പിടിക്കുന്നില്ല മോളെ.
ഞാൻ എന്ത് ചെയ്യാനാ മമ്മ? എങ്ങനെയാ ഞാൻ അയാളോട് പറയാ? മമ്മയ്ക്കെല്ലാം അറിയാവുന്നതല്ലേ?
ഉം. ആ, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഷൂട്ടിംഗ്?
എന്ത് ഷൂട്ട്, ആസ് യൂഷ്വൽ ഒരു ഡയലോഗ്, ശരി സാർ, യെസ് സാർ, അത്ര തന്നെ.
മമ്മയുടെ പണക്കം അറിയോ? എന്നാ ഇത് കുടി, നിനക്ക് വേണ്ടി ഒഴിച്ച.
എനിക്കൊന്നും വേണ്ട,
ഏയ് ആ ഇതെന്നാ പരിപാടിയാ? കുളിച്ച് ഫ്രഷായി ഇതാ ഇതിട്ടോണ്ട് വാ.
എനിക്കൊന്ന് ഉറങ്ങണം.
ഉറങ്ങിക്കോ, പക്ഷെ എന്റർടൈൻമെന്റുകളൊക്കെ കഴിഞ്ഞിട്ട്.
ദേ ഇന്നെനിക്ക് ഒന്നിനും വയ്യ.
അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? മൂന്നാല് ദിവസമായില്ലേ പോയിട്ട്.
അവിടെ എന്താ ഭാര്യ ഒന്നിനും സമ്മതിക്കത്തില്ലേ?
അതൊരു വഴിപാടല്ലേ മോളെ? അതുപോലാന്നോ നീ?